ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനെ ഓഫീസിൽ നിന്നും എസ് പി കിരൺ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിന്റെ മനസ്സിപ്പോൾ ശരിയല്ല, അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം പുറത്തു പോയിട്ട് സംസാരിക്കാം എന്നും പറഞ്ഞിട്ടാണ് എസ് പി കിരൺ അർജുനുമായിട്ട് പുറത്തേക്ക് പോകുന്നത്. പിന്നീട് അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരങ്ങളൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. അത് കാണിക്കുന്നില്ല, അത് പിന്നീടുള്ള എപ്പിസോഡുകളിലായിരിക്കും കേട്ടോ കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ അർജുനോട് എസ് പി കിരൺ ഇങ്ങനെ റാണിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. റാണി ഒരു ഗുണ്ടയായതുകൊണ്ട് തന്നെ റാണിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എസ് പി കിരണിൻ്റെ ചെവിയിൽ കൂടി എത്തിയിട്ടുണ്ടാവും. അങ്ങനെ എസ് പി കിരണിന് റാണിയിൽ സംശയം വരാൻ കാരണം പൂജ പൂജയുടെ അതേ മുഖച്ഛായയുള്ള അതേ രൂപത്തിലും ഒക്കെയുള്ള ആൾ തന്നെ ആയതുകൊണ്ട് തന്നെ എസ് പി കിരൺ അർജുനെ കാണിച്ചു കൊടുക്കുകയും അർജുനോട് എസ് പി കിരൺ റാണിയെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യൂട്ടോ. ഇവളുടെ പേര് റാണിയാണ്, ഇവൾ അടിയും പിടിയുമായിട്ട് നടക്കുന്നവളാണെന്നും ഇവളുടെ പേരിൽ ഒരുപാട് കേസുകളൊക്കെ ഉണ്ട്, അങ്ങനെ ഇവളെക്കുറിച്ച് കുറച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടി, അതാ അങ്ങനെയാണ് ഇവളെക്കുറിച്ച് ഞാൻ അറിയുന്നതും ഈ ഫോട്ടോ കണ്ടതോടുകൂടി ഞാൻ തന്നെ ആകെ അതിശയിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് ഞാൻ നിന്നെ കാണാൻ വേണ്ടി നിന്നോട് ഇക്കാര്യം ഒന്ന് സംസാരിക്കാമെന്ന് കരുതിയതാണ്, അതുകൊണ്ടാണ് നിന്നെ ഞാൻ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അർജുന് ഈ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുന്നത്. റാണിയുടെ ഫോട്ടോ കണ്ടതോടുകൂടി അർജുൻ തന്നെ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ അർജുന് പിന്നീട് മനസ്സിലാവാണ് എൻ്റെ കൂടെ താമസിക്കുന്നത് റാണിയാണെന്നുള്ള കാര്യം അർജുന് മനസ്സിലാവാണ്. എൻ്റെ പൂജയെ എവിടെ കാണാതായിട്ടുണ്ട്, എൻ്റെ പൂജയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള ആ ഒരു ദുഃഖം അർജുൻ്റെ മനസ്സിൽ നന്നായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അർജുനോട് നിൻ്റെ കൂടെയുള്ളത് റാണിയാണോ എന്നെനിക്ക് നല്ല സംശയമുണ്ട്, അതുകൊണ്ടാണ് അർജുൻ ഞാൻ നിന്നോട് എനിക്ക് പൂജയെ ഒന്ന് ചോദ്യം ചെയ്യണമെന്നൊക്കെ പറയുന്നത്, അതുകൊണ്ട് ഞാൻ നിൻ്റെ വീട്ടിലേക്ക് നാളെ തന്നെ വരും, എന്നിട്ട് പൂജയുമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്നുള്ള കാര്യമൊക്കെ അർജുനോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അർജുൻ ഇത് കേൾക്കുമ്പോഴാണ് കേട്ടോ അർജുന് പൂജയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ എന്നുള്ള ഭയത്തിലാണ് അർജുൻ പിന്നീട് സങ്കടം സഹിക്കാൻ പറ്റാതെ കള്ള് കുടിക്കാനൊക്കെ പോകുന്നതും കള്ള് കുടിച്ചുകൊണ്ട് തന്നെ വീട്ടിലേക്ക് സങ്കടപ്പെട്ട് നിരാശയോട് കൂടി തന്നെയാണ് അർജുൻ വരുന്നത്. പൂജയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ പൂജയല്ല എന്നുള്ള കാര്യം റാണിയാണ് എൻ്റെ കൂടെ ഉള്ളത് എന്ന് അർജുൻ അങ്ങ് മനസ്സിലാക്കിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒന്നും അറിയാത്ത ഭാവത്തിൽ തന്നെയാണ് കേട്ടോ അർജുൻ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ കള്ള് കുടിച്ച് വരുന്ന അർജുനെ കാണുമ്പോൾ മാധുരി അമ്മയും അച്ഛമ്മയൊക്കെ ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛമ്മയ്ക്കൊക്കെ ഇങ്ങനെ എൻ്റെ മോൻ ഇതുവരെയും കയറി വന്നിട്ടില്ലല്ലോ, ഇങ്ങനെ ഒരു കേസ് തോറ്റു എന്ന് കരുതി നീ ഇങ്ങനെ നിരാശയായാലോ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ അങ്ങ് ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ നിന്നോട് ഈ സമയത്ത് ഇപ്പോൾ സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, അതുകൊണ്ട് നാളെ സംസാരിക്കാം മാധുരി, ഇപ്പോൾ അർജുനെ പോയി കിടത്ത് എന്നൊക്കെ പറഞ്ഞ ശേഷം റാണിയോട് അർജുനെ റൂമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറയാണ്. മധു ആൻറ്റി അർജുൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് മധു ആൻറ്റി പറയുന്നുണ്ട്, വീട്ടിലൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തത് കൊണ്ടാണ് അർജുൻ ഈ കള്ള് കുടിച്ചത്, അല്ലാതെ അർജുൻ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് റാണിക്കിട്ടൊന്ന് വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. റാണിയെ തട്ടിച്ചോണ്ടാവും മധു ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, എന്താ മധു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിന്റെ ജ്യേഷ്ഠൻ്റെ മോനല്ലേ, ഈ അവസ്ഥയിൽ നീ സന്തോഷിക്കുകയാണോ ചെയ്യുന്നത് എന്നൊക്കെ മധു ആൻറ്റിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, അവളോട് അധികം സംസാരിക്കണം, നാക്കിന് എല്ലില്ല എന്ന് കരുതിയിട്ട് പലതും അവൾ വിളിച്ചു പറയും എന്നൊക്കെ അച്ചമ്മ പറയുന്നുണ്ട്.
അവൾക്ക്
നിന്റെ കൂടെ വസന്തൻ ജീവിക്കുമ്പോൾ വസന്തനാണല്ലോ ഇതുപോലെ കള്ള് കുടിച്ചുകൊണ്ട് വരേണ്ടത്, വസന്തന് നീ വല്ല സ്വസ്ഥതയും സമാധാനവും കൊടുക്കാറുണ്ടോ എന്നൊക്കെ മധു ആൻറ്റിയോട് അച്ചമ്മ ചോദിക്കുമ്പോൾ മധു ആൻറ്റി പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. അങ്ങനെ അർജുനെ നേരെ റൂമിലേക്ക് കൊണ്ടുപോവാണ് റാണി. അങ്ങനെ റാണി അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയ ശേഷം അർജുൻ വീണ്ടും പൂജ എന്നൊക്കെ പറഞ്ഞ് നിരാശയോട് കൂടി വിളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെയും കേസുകളിൽ തോറ്റിട്ടില്ല, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ ജഡ്ജി വരെ അങ്ങ് ആ കളിയാക്കിയിട്ടാണ് സംസാരിച്ചത് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ റാണി ഇങ്ങനെ സന്തോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ റാണി വീണ്ടും അർജുന് വീണ്ടും കുറച്ചുകൂടി കള്ളൊക്കെ കുടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ഇങ്ങനെ ആ ബോധമില്ലാതെ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് തന്നെ എൻ്റെ റാണിയാണ് എന്ന് പറയുമ്പോൾ റാണി ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്ത് എന്താ എന്നെ വിളിച്ചത് എന്നങ്ങ് ചോദിക്കുമ്പോൾ അർജുൻ പറയും, എൻ്റെ പൂജ എൻ്റെ my dear റാണിയല്ലേ എന്നങ്ങ് ഇല്ലാതാക്കാൻ കേട്ടോ. അങ്ങനെ റാണിയുടെ ആ സംശയം അപ്പോഴും അർജുൻ അങ്ങ് ഇല്ലാതാക്കുന്നുണ്ട്. അർജുൻ അങ്ങനെ റാണിയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നതും പെരുമാറുന്നതുമൊക്കെ. പൂജയല്ല എന്നുള്ള കാര്യവും എന്തിനാണ് ഇവൾ ഈ വീട്ടിലേക്ക് വന്നത് എന്നുള്ളത് കണ്ടെത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അർജുൻ അങ്ങനെ റാണിയെ കൊണ്ട് വരുന്ന എപ്പിസോഡുകളിലായിട്ട് സത്യങ്ങളൊക്കെ തുറന്നു പറയിപ്പിക്കും. ആരാണ് നിന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചത് എന്നുള്ളതും പൂജയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യമൊക്കെ റാണിയെ കൊണ്ട് വള്ളിപുള്ളി തെറ്റിക്കാതെ തന്നെ അങ്ങ് പറയിപ്പിക്കും കേട്ടോ. അങ്ങനെയാണ് റാണി സീതമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നതും സീതമ്മ വഴിയാണ് കേട്ടോ പൂജ എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യമൊക്കെ റാണി അറിയുന്നത്. അങ്ങനെ റാണി അർജുനോട് പറഞ്ഞു കൊടുക്കും ഇന്ന വീട്ടിലാണ് പൂജയുള്ളത് എന്നുള്ളതൊക്കെ. അങ്ങനെ അർജുൻ ആ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. പൂജയെ കാണുമ്പോൾ അർജുന് അത്രയ്ക്കധികം സന്തോഷം ഉണ്ടാവും കേട്ടോ. പക്ഷേ പൂജയ്ക്ക് അർജുൻ ആരാണെന്നുള്ള കാര്യമൊന്നും മനസ്സിലാ മനസ്സിലാവില്ല കേട്ടോ. അങ്ങനെ അഞ്ജനയോട് പൂജയുടെ ഭർത്താവ് ഞാനാണ് എന്നുള്ള കാര്യം അർജുൻ പറയുന്നുണ്ട്. അങ്ങനെ പൂജയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ കാര്യമൊക്കെ അപ്പോഴാണ് കേട്ടോ അർജുൻ അറിയുന്നത്. പൂജ ഗർഭിണിയാണെന്നുള്ളതും ആ കുഞ്ഞിൻ്റെ അച്ഛൻ അർജുനാണെന്നുള്ള സത്യമൊക്കെ അഞ്ജന മനസ്സിലാക്കുകയാണ്. അങ്ങനെയുള്ള എപ്പിസോഡുകൾ വരുന്ന എപ്പിസോഡുകളിലായിട്ടാണ് അർജുൻ്റെ ഈ അഞ്ജനയുടെ വീട്ടിലേക്ക് വരുന്നതും. അർജുൻ അഞ്ജനയുടെ വീട്ടിലേക്ക് വന്നാലും പൂജയുടെ ഭർത്താവ് അർജുനാണെന്നുള്ളതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലൊന്നും തന്നെ പൂജ ആ വീട്ടിൽ നിന്നും അഞ്ജനയുടെ വീട്ടിൽ നിന്നും പോവാൻ കൂട്ടാക്കില്ല കേട്ടോ. കാരണം പൂജയ്ക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് എന്താണ് എനിക്ക് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് വരെ ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ തന്നെയാണ് താമസിക്കുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് അഞ്ജനയുടെ കൂടെ തന്നെയാണ് കേട്ടോ പൂജ താമസിക്കുന്നത്.
റാ
റാണി പൂജയല്ല എന്നുള്ള സത്യമൊന്നും അതുവരെയും അർജുൻ വീട്ടിലുള്ളവരെ ആരെയും തന്നെ അറിയിക്കില്ല കേട്ടോ.
വി
വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും തന്നെ പൂജയുടെ കാര്യത്തിൽ ടെൻഷനാവുമെന്ന് കരുതിയത് കൊണ്ട് തന്നെയാണ് അർജുൻ അക്കാര്യം മറച്ചു വെക്കുന്നതും. പിന്നീട് റാണി വീട്ടിൽ നല്ലതുപോലെ പെരുമാ അവരോടും സ്നേഹത്തോടു കൂടി റാണി പിന്നീട് പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാ
അങ്ങനെ പൂജയുടെ ഓർമ്മ തിരികെ കിട്ടുന്നത് വരെ റാണി ആ വീട്ടിൽ പൂജയായിട്ട് തന്നെയാണ് കേട്ടോ അഭിനയിക്കുന്നത്. അത് അർജുൻ പറഞ്ഞതുപോലെ തന്നെയാണ് റാണി അഭിനയിക്കുന്നുണ്ടാവുക. എസ് പി കിരൺ അർജുൻ്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ മധു ആൻറ്റിയും മാധുരിയും അച്ഛമ്മയും റാണിയും അർജുനും കൂടി ഇങ്ങനെ ഹാളിൽ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ അച്ഛമ്മയോട് പി കിരൺ ചോദിക്കുന്നുണ്ട് കേട്ടോ, നൂറ് പവന്റെ ആഭരണം വീട്ടിൽ നിന്നും കാണാതെ പോയിട്ട് എന്തുകൊണ്ടാണ് അച്ഛമ്മ പരാതിപ്പെടാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
എസ്
പക്ഷേ അച്ഛമ്മ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ സ്വർണം അത് തിരികെ വീട്ടിൽ തന്നെ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കേസും കാര്യങ്ങളൊന്നും തരാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്.
റാ
റാണിയാണെങ്കിലോ എസ് പി കിരണെ കാണുമ്പോൾ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. കിരണാണെങ്കിലോ റാണി ആരാണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് പൂജയല്ല എന്നൊക്കെ റാണിയെക്കുറിച്ചുള്ളത് എല്ലാം തന്നെ എസ് പി കിരൺ അറിയുന്നത് കൊണ്ട് തന്നെ റാണിയോട് കിരൺ സംസാരിക്കുന്ന സമയത്ത് ഒന്ന് അർത്ഥം വെച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ റാണിയോട് സംസാരിക്കുന്നുണ്ടാവുക.
റാണി
അപ്പോഴൊക്കെ റാണിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല ഭയമുണ്ടാവും.
എന്നെ
എന്നെ ഇയാൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകുമോ, ഇയാളൊരു പോലീസുകാരനാണ്, അതുകൊണ്ട് എന്നെക്കുറിച്ചൊക്കെ ഇയാൾക്ക് എപ്പോഴോ എന്നെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അച്ഛമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ അർജുൻ മുഖാന്തരം തന്നെ ആരും അറിയാതെ വീണ്ടും റാണിയെ കൊണ്ട് തന്നെ അച്ഛമ്മയുടെ റൂമിൽ കൊണ്ടുവെപ്പിക്കൂട്ടോ അർജുൻ.
റാണി
എന്നിട്ട് ആരും ആരെയും അറിയിക്കില്ല. കാരണം റാണി ഇപ്പോൾ പൂജയാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ പൂജ ഈ നിൽക്കുന്ന റാണിയാണ് മോഷ്ടിച്ചത് എന്നുള്ളത് അറിഞ്ഞാൽ അത് റാണിക്ക് തന്നെ ദോഷമാകുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഒന്നും അറിയാത്ത ഭാവത്തിലാണ് കേട്ടോ അർജുൻ റാണിയെ കൊണ്ട് സ്വർണങ്ങളെല്ലാം അവിടെ വെപ്പിക്കുന്നത്. അങ്ങനെ അഖിലും സ്നേഹയും സ്വർണങ്ങൾ തിരിച്ചു കിട്ടിയ ശേഷം ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്.
വീ
എന്നിട്ട് അച്ചമ്മയടക്കം എല്ലാവരും അർജുനോടും സ്നേഹയോടും അങ്ങ് ക്ഷമിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. മാപ്പ് പോലെ തന്നെയാണ് ചോദിക്കുന്നത്. അങ്ങനെ അർജുനും അഖിലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ എൻ്റെ അനിയനോട് ഇത്രയ്ക്കധികം മോശമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും പെരുമാറിയിട്ടില്ല എന്നുള്ള കുറ്റബോധത്തിൽ അഖിലിനെയൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ അർജുൻ അഖിലിനോട് മാപ്പ് പറയും ക്ഷമ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ
സമയത്ത് അഞ്ജനയുടെ വീട്ടിലാണെങ്കിലോ പൂജ ഗർഭിണിയായതിൻ്റെ പേരിൽ പൂജയോട് അഞ്ജന ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് മോളെ ഇതുണ്ടായത്, നിനക്ക് ആരെയും ഓർമ്മയില്ലേ, എന്താണ് നിനക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയുമ്പോൾ പൂജ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒന്നും ഓർമ്മയില്ലല്ലോ, ഞാൻ എങ്ങനെയാവും ഗർഭിണിയായത് എന്നുള്ള ചിന്തയായിരിക്കും. അങ്ങനെ പൂജ വല്ലാതെ അങ്ങ് പൊട്ടിക്കരയുന്ന സമയത്തൊക്കെ അഞ്ജനയാണ് കേട്ടോ പൂജയെ സമാധാനിപ്പിക്കുന്നത്. അഞ്ജനയ്ക്കുണ്ടായ അതേ അവസ്ഥ തന്നെ എൻ്റെ മോൾ റാണിക്കും ഉണ്ടായോ എന്നുള്ള ആ ഒരു ചിന്തയാവും കേട്ടോ അഞ്ജനയുടെ മനസ്സിലുണ്ടാവുക.
അങ്ങനെ പൂജയ്ക്കാണെങ്കിലോ എനിക്ക് പഴയ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും ഓർത്തെടുക്കണം, ആരാവും എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ, അത് എനിക്ക് ഓർമ്മയിൽ വരണം എന്നുള്ള ആ ഒരു ചിന്തയിൽ കഴിഞ്ഞു പോയ കാലം എനിക്ക് ഓർത്തെടുത്തേ മതിയാവൂ എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ പൂജയുടെ മനസ്സിലുണ്ടാവുക.
എന്റെ.
അങ്ങനെയുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ വരാനിരിക്കുന്നത്.